Big boss day day എത്രയെന്ന് അറിയാൻ വയ്യ, എന്തായാലും സൺഡേ ആയിരുന്നു. ഇന്നത്തെ എപ്പിസോഡിനകത്ത് എവിക്ഷൻ ഉണ്ടാവെന്ന് പറഞ്ഞ് ലാലേട്ടൻ വന്ന ദിവസമായിരുന്നു. അങ്ങനെ എവിക്ഷനും സാധനങ്ങളൊന്നുമില്ല. അവസാനം പറ ഇരുത്തി ഇരുത്തി ലാലേട്ടൻ പറഞ്ഞ് ഇന്ന് നോ എവിക്ഷൻ എന്ന് പറഞ്ഞ്. ഇനിയുള്ള ദിവസങ്ങളിൽ പക്ഷേ എവിക്ഷൻ ഉണ്ടാവും, ഇന്നത്തെ ഇന്നത്തെ ഒരു ദിവസം മാത്രം തരുന്നില്ലെന്ന് പറഞ്ഞ്. അതിനുശേഷം തുടക്കം തന്നെ കാണിച്ച് നമ്മുടെ അനീഷിനെയാണ് ബിഗ് ബോസ്. ഞാൻ എപ്പം പറയുന്ന ഏത് ബിഗ് ബോസ് തുടങ്ങുമ്പം ഈ വീടിന്റെ ഐശ്വര്യ രീതിക്ക് അനീഷിനെ കൊ- കാണിച്ചാണ് എല്ലാ ദിവസവും തുടങ്ങാറുള്ളത്. ഇതും അനീഷിന്റെ ഒരു ടോപ്പിക്കായിരുന്നു ഇഷ്യൂ ആയിട്ടുണ്ടായിരുന്നത്. അനീഷിൻ ആ, അനീഷ് കുക്കിംഗ് ടീമിലായിരുന്നു. അപ്പോൾ അവിടെ ഒരു ആ, ചൂലിരിപ്പുണ്ടായിരുന്നു, മറ്റേ ബിൻസി ക്ലീനിങ് ഡിപ്പാർട്ട്മെന്റേ ഉള്ളു. അപ്പോൾ ബിൻസിയുടെ അനീഷ് പറഞ്ഞ് അനി ബിൻസി ഈ ചൂൽ ഇവിടെ ഇരിക്കുന്നു, നിങ്ങൾ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞിട്ട് അന്നൊരു വിഷയം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചായിരുന്നു ആദ്യത്തെ സംഭാഷണം. അതിനുശേഷം ഉണ്ടായിരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അക്ബറിന്റെ തെറിവിളി തെറിവിളിയായിരുന്നു. അക്ബർ ഒണിയിലിനെ തെറി വിളിച്ച കാര്യം കുറിച്ച് ലാലേട്ടൻ സംസാരിച്ചു. പക്ഷേ അത് വളരെ ഒന്ന് തൊട്ട് തലോടി അങ്ങ് പോയിട്ടേ ഉള്ളൂ. അതിനെക്കുറിച്ചൊന്നും വലുതായിട്ട് സംസാരിച്ചില്ല. ആ, ഇനി അത് ഉപ ലൈവ് കണ്ടവർക്കറിയാം, എപ്പിസോഡിലാണെങ്കിൽ അത് കാണിച്ചിട്ടില്ല. ഇങ്ങനെ ആ തെറി വിളിക്കുന്നത് ഭാഗം കട്ട് കട്ടായിട്ടാ പോയത്. അപ്പൊ ലൈവിനകത്ത് നല്ല സൂപ്പറായിട്ട് തെറി വിളിച്ചിട്ടാ പോയത് ഒണിലിനെ. അപ്പൊ അത് ചെറു രീതിക്ക് തട്ടിയെങ്കിലും പോയാലും നല്ല രീതിക്ക് പറഞ്ഞിട്ടുള്ളായിരുന്നത്, അത് പറഞ്ഞില്ല. പിന്നെ അതിനുശേഷം ഉണ്ടായിരുന്നത് നമ്മുടെ നവീനിന്റെ മോഷണങ്ങളെ കുറിച്ചായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. നവീൻ മനഃപൂർവ്വം ഓരോ സാധനങ്ങൾ എടുക്കുന്ന കോണ്ടന്റ്സിന് വേണ്ടി മാത്രം മന- ആ, ആ, നവീൻ അത് ചെയ്യുന്നത്. നവീൻ അടുക്കളയിൽ പോണ്, തക്കാളി എടുക്കുന്നു, ഉരുളക്കിഴങ്ങെടുത്ത് ഫ്രൈ ആക്കി രാത്രി ഇരുന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നുന്നു. പിന്നെ ത- തക്കാളി കട്ടയിട്ട് പാത്രത്തിൽ ഇട്ടിട്ട് പഞ്ചസാര ഇട്ടിട്ട് അത് എടുത്ത് കഴിക്കുന്നു. അപ്പൊ ഇതൊക്കെ കഴിക്കുന്നതെന്ന് പറയുമ്പോൾ എവിടെയെങ്കിലും പോയി ഒളിച്ചിരുന്നിട്ടാണ് ഈ ചെയ്യുന്നത്. നവീൻ അറിയാം ഇതെല്ലാവരും കാണുന്നുണ്ട്, ഈ സീനുകളൊക്കെ എന്തായാലും പുറത്തോട്ട് വരും, അപ്പൊ ഒരു ഫണ്ണായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, അങ്ങനെ തന്നെ നാലാൾ ഇഷ്ടപ്പെടട്ടെ എന്നൊക്കെ രീതിക്കാണ് പുള്ളി ചെയ്യുന്നത്. അപ്പൊ ഇയാൾ എവിടെ പോയിരുന്നാൽ എന്നിട്ട് ക്യാമറയിൽ നോക്കി ഉം, ഒന്നും കാണാൻ അറിയാത്ത പോലെ അവിടെ അയാൾ ഒളിച്ചിരുന്ന് കഴിച്ചിട്ട് ക്യാമറയിലോട്ടൊക്കെ ഷോ എന്നൊക്കെ പറഞ്ഞിട്ട് കുത്തിയിരുന്ന് കഴിക്കുന്ന കാണുന്നത്. അതൊക്കെ വരുമെന്ന് നവീനും അറിയാം, ഈ നവീൻ ഇത് കാണിക്കുന്ന ആക്ടിങ് ആണെന്ന് നമുക്കും അറിയാം. അങ്ങനെ അതിനുശേഷം ഉണ്ടായിരുന്ന പിന്നെ നമ്മുടെ ആ, നല്ലവനായ ഉണ്ണി ആശാനോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്ന പോലെ ആ, രേണുസുധി അവസാനം അക്ബറിനോട് ക്ഷമിച്ചിരിക്കുന്നു. സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച രേണുസുധി സെപ്റ്റി ടാങ്ക് എന്ന് അക്ബർ വിളിച്ചതിന്റെ ഇരട്ടപ്പേരെടുക്കാൻ പറഞ്ഞപ്പം സെപ്റ്റി ടാങ്ക് എന്ന് കൊടുത്തതിന് ഇത്ര നാളെ ആ, ഏ, രേണുസുധി പറഞ്ഞു ഞാൻ അവനോട് ജന്മത്തിൽ ക്ഷമിക്കത്തില്ല, അവനോട് യാതൊരു ബന്ധവും ഇല്ല, അതാ ഇതെന്നൊക്കെ പറഞ്ഞപ്പോ ഇന്ന് എപ്പിസോഡ് ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ അങ്ങ് ക്ഷമിക്കുന്ന ഏറ്റവും നല്ലതൊക്കെ പറഞ്ഞപ്പോ ആ ലാലേട്ട ഞാൻ അക്ബറിനോട് ക്ഷമിച്ചിരിക്കുന്നു. ആ, അത് എന്ത് മോശം വരുത്താണ്. ക്ഷമിക്കത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ക്ഷമിക്കാൻ പാടില്ല. ഇത്ര വലിയ കാര്യങ്ങളൊക്കെ പറ അത് പറ അത് ആ രീതിക്കാ പറഞ്ഞത്. ഞാൻ അവനോട് ജന്മത്തിൽ ക്ഷമിക്കത്തില്ല, എനിക്ക് അവനോട് ഒരു ബന്ധവും വേണ്ട, അതാണ് ഇതാണ്, മ- ഞാൻ മരിച്ചാലും മറക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ എന്ന് പറഞ്ഞപ്പോഴേക്കും ലാലേട്ടൻ ഞാൻ അക്ബറിനോട് ക്ഷമിച്ചിരിക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ആ, അടുത്ത ക്യാപ്റ്റൻസിയുടെ ടാസ്ക് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിനകത്ത് ആ, ജിസേല്, അഭിലാഷ്, ആര്യൻ ഇവർ മൂന്നുപേരാണ് ആ, ഇതിനകത്ത് അടുത്ത ഗെയിം കളിക്കാൻ പോയത്. റൗണ്ട് വട്ടത്തിനകത്ത് സൈക്കിൾ ഓട്ടുന്ന പരിപാടി വളരെ സിമ്പിൾ സാധനമായിരുന്നു. ചവിട്ടിയിട്ടിട്ട് ആര്യൻ ജയിച്ചതിനകത്ത്. ആര്യനാണ് ഇപ്പൊ പുതിയ ക്യാപ്റ്റൻ. അപ്പൊ ഈ അത് കഴിഞ്ഞ് ലാലേട്ടൻ പറഞ്ഞ ശരി മക്കളെ നിങ്ങളൊക്കെ അവിടെ എന്തെങ്കിലും ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ പോകണമെന്ന് പറഞ്ഞ് ലാലേട്ടൻ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നീട് നടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പല ആൾക്കാരും പല രീതിക്ക് അവിടെയൊക്കെ പോയി ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് എവിക്ഷൻ ഇല്ലായിരുന്നല്ലോ ഇന്ന്. അപ്പൊ അവിടെ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞിടത്ത് നമ്മുടെ അനീഷ്, അനീഷിലല്ലേ സോറി ശരത്ത്, അപ്പാനി ശരത്തും അക്ബറും അവരൊരു ടീമാണല്ലോ. അക്ബറിന്റെ അടിമയാണല്ലോ അനി- ശരത്ത്. അപ്പൊ അവരൊരു സൈഡിൽ പോയിട്ട് ഇങ്ങനെ കുറ്റം പറയുന്നു, എടാ ആ, ആ, ഷാനവാസ്, ഷാനവാസിന്റെ വിചാരം ഷാനവാസ് എന്തോ വഴി നിന്ന് അവൻ മൊണ്ണയാ നമുക്കല്ലേ അറിയാമെന്നൊക്കെ പറഞ്ഞ് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അവിടെയുള്ള ഓരോ ആൾക്കാരെ കുറിച്ച് അനു അനു ഭയങ്കര ഫേക്കാടാ, ശര ശരത്ത് ഷാന അക്ബറിനെ തോന്നി അടി അനു ഭയങ്കര ഫേക്കാടാ, ഇതുപോലൊരു ഫേക്കിനെ കണ്ടിട്ടില്ലൊക്കെ പറഞ്ഞ അക്ബർ സോറി ശരത്ത് അക്ബറിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയെ. എന്നിട്ട് ഇവർ രണ്ടുപേരും മാറി ഇരുന്ന് കട്ടിലിൽ കിടന്നിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുന്ന ഒരു, ആ നീ അവനെ കണ്ട അവൻ ഒരു അഴുക്ക ചെറുക്കനെ, എന്നിട്ട് ഇങ്ങനെ ആ ഒണിയിലുണ്ടല്ലേ അവൻ ഒരു മൊണ്ണയാ, അങ്ങനത്തെ വർത്താനങ്ങൾ ഇമാര് മാറി നിന്ന് അമ്മാവൻ കളിച്ചോണ്ടിരിക്കുക. ഈ നാട്ടിലേക്ക് ഓരോരുത്തർ കാണുമല്ലേ, സത്യത്തിൽ ഏറ്റവും വലിയ വാഴകൾ ഉമ്മാർ രണ്ടുപേരുവാ. അമ്മ രണ്ടുപേരും ഞാൻ പറയത്തില്ല, ആരെ അക്ബറിന് ഈ മ- മ- ഈ ഈ ഈ ശരത്തിനെ പറ്റിച്ച് കൂടെ നിർത്തി പണിയെടുക്കാനുള്ള കാര്യം അറിയാം. ഇതിൽ വേറെ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിൻ സോറി ശരത്തിന്റെ ഏറ്റവും അടുത്ത പങ്കിയായിരുന്നു ആ, അനു. ഇപ്പൊ അനുവായിട്ട് തെറ്റിയിരിക്കുക. എന്നിട്ട് അനുവിനെ തന്നെ കുറ്റം പറയാം, അനു ഫ്രോഡാണ്, അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണെന്ന് പറഞ്ഞിട്ടൊക്കെ പറയേ. എന്നിട്ട് പരസ്പരം ഈ ആഴ്ച നമ്മൾ ഇച്ചിരി മോശമായിരുന്നു, അടുത്ത തവണ നമുക്ക് ഇച്ചിരി ലെ- ലെവലാവണം. അതായത് ഇവർ ഇവിടുന്ന് വിധിക്കുന്ന പോലെയാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും അമ്മാരങ്ങനെ ആ സൈഡിൽ കൂടെ വേറെ ഏതോ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ പിന്നെ നാളത്തേക്കുള്ള പ്രൊമോ ഉണ്ടായിരുന്നത്. നാളത്തെ പ്രൊമോക്കകത്ത് ക്യാപ്റ്റൻ ടീം കിച്ചൺ ടീമിനകത്തോട്ടുള്ളത് ഇപ്പം ശരത്ത്, അനു, അങ്ങനെ അഞ്ചാറ് പേരുണ്ട്. അപ്പൊ അതിനകത്ത് ക്യാപ്റ്റനായിട്ടുള്ളത് കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ ശരത്താണ്. നാളത്തെ പ്രൊമോയ്ക്കകത്ത് കണ്ടത് ശരത്തും സോറി അനുവും രന ഫാത്തിമയും തമ്മിൽ എന്തൊക്കെ അടിയൊക്കെ ഉണ്ടാവുന്ന സാധനമാണ് കണ്ടത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. പുതിയ പുതിയ ടീമുകൾ ഇങ്ങനെ വരട്ടെ, എപ്പോഴും ഇങ്ങനെ ശ- അനീഷിന്റെ പിറകെ ഇങ്ങനെ പോയി കഴിഞ്ഞ് അതിനൊക്കെ ബെറ്റർ ആണെങ്കിൽ പുതിയ പുതിയ അടികളൊക്കെ വരുന്നത്. എന്തായാലും അങ്ങനെയൊക്കെ സംഭവിച്ചത് നന്നായി. ഇനി അടുത്ത ആഴ്ച മുതൽ പുതിയ ടാസ്ക് വരുമെന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. ഇനി കലി കടി കഠിനമായ ടാസ്കുകളാണ് വരുന്നത്, അതൊക്കെ വരട്ടെ, നമുക്കത് കാണാം. അപ്പൊ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഓക്കെ ബൈ, നാളെ കാണാം.